നമസ്കാരം. ഇന്ന് ലോകമെമ്പാടും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രിയമേറി വരുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്. അതിനാൽ തന്നെ വാഹന വിപണിയിൽ പുതുചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. വിവിധ വാഹന നിർമ്മാണ കമ്പനികളെല്ലാം വൈദ്യുത വാഹനങ്ങളുടെ വൈവിധ്യവൽക്കരണവുമായി പരസ്പരം മാറ്റുരച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതിനിടെ ഇതാ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗ കാലപരിധി വളരെ കുറവാണെന്നുള്ള ഒരു പഠനഫലം പുറത്തു വന്നിരിക്കുകയാണ്. യു എസിലെ എസ് ആൻഡ് പി ഗ്ലോബൽ മൊബിലിറ്റിയാണ് അത്തരമൊരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഓട്ടോമോട്ടീവ് വ്യവസായത്തിൽ ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകും വിധമുള്ള പരിവർത്തനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പരമ്പരാഗത ഗ്യാസ് പവർ കാറുകൾ പഴഞ്ചനാണെന്ന മനോഭാവമാണ് കൂടുതൽ ആളുകളും പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എസ് ആൻഡ് പി ഗ്ലോബൽ മൊബിലിറ്റിയുടെ കണ്ടെത്തൽ പ്രകാരം ഒരു ഗ്യാസ് കാർ പതിമൂന്നര വർഷത്തിലധികം നിലനിർത്താൻ ഉടമയ്ക്കാകും. അതേ സ്ഥാനത്ത് ഇലക്ട്രിക് കാർ വെറും മൂന്നര വർഷം മാത്രമേ ഒരു ഉടമയ്ക്ക് കൈവശം വെക്കാൻ കഴിയുന്നുള്ളൂ എന്നതാണ്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇലക്ട്രോണിക് വാഹനത്തിന്റെ ആയുസ് കുറവാണെന്നതല്ല, മറിച്ച് അവയുടെ ഉടമസ്ഥാവകാശ കാലയളവ് കുറവാണ് എന്നതാണ്. ഇതിനുള്ള വിവിധ കാരണങ്ങളും ഈ റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഉപയോഗ കാര്യത്തിൽ കാലപ്പഴക്കമേറിയ അഥവാ ദീർഘായുസുള്ള വാഹനങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനമായും ഗ്യാസ് കാറുകളാണ് കണ്ടുവരുന്നത്. ദീർഘകാലം ഗ്യാസ് കാറുകൾ ഉപയോഗിക്കുന്ന പ്രവണത, ഇത്തരമൊരു പ്രവണത യു എസിൽ വളരെ പ്രകടമാണ്. മാത്രവുമല്ല, ഇലക്ട്രിക് വാഹനങ്ങളുള്ള വീടുകളിൽ പോലും ദീർഘദൂര യാത്രകൾക്കായി ഉപയോഗപ്പെടുത്തുന്നത് ഗ്യാസ് കാറുകളെയാണ്. അങ്ങനെ പലപ്പോഴും അവ വിശ്വസനീയമായ ഒരു ബാക്കപ്പ് ഓപ്ഷനായി വർദ്ധിക്കുന്നു. ഇങ്ങനെ ഉടമസ്ഥരാൽ ദീർഘകാലം നിലനിർത്തപ്പെടുന്ന ഗ്യാസ് കാറുകളുടെ കാര്യത്തിൽ നിന്നും വിപരീതമായി ഇലക്ട്രിക് കാറുകൾക്ക് അവയുടെ ഉടമസ്ഥരുടെ പക്കൽ ഹ്രസ്വമായ ആയുസ് മാത്രമേയുള്ളൂ. അതാണ് മൂന്നര വർഷം മാത്രമായി അവയുടെ കൈവശ ആയുസ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഗ്യാസ് കാറുകളെ അപേക്ഷിച്ച് ഇലക്ട്രിക് കാറുകൾക്ക് അറ്റകുറ്റപ്പണികൾ വളരെ കുറവ് മാത്രമേ വരുന്നുള്ളൂ. കാരണം ഇ വികൾക്ക് ചലിക്കുന്ന ഭാഗങ്ങൾ കുറവാണ്. അതിനാൽ തന്നെ തേയ്മാനം വരാനുള്ള സാധ്യതയും കുറവാണ്. എന്നാൽ അവയുടെ ബാറ്ററി ആരോഗ്യവും ചാർജിംഗ് അടിസ്ഥാന സൗകര്യങ്ങളും വെല്ലുവിളി ഉയർത്തുകയും ചെയ്യുന്നു. ഇലക്ട്രോണിക് കാറുകൾ ഉടമസ്ഥർ കൈവശം വയ്ക്കുന്ന കാലപരിധി കുറയുന്നതിന് കാരണം ഒരിക്കലും അവയുടെ സാങ്കേതിക പോരായ്മകളുടെ സൂചനയല്ല, മറിച്ച് ഇലക്ട്രിക് വാഹന വിപണിയിൽ കണ്ടുവരുന്ന നിരന്തര സാങ്കേതിക പുരോഗതികൾ കാരണം പുതുപുത്തൻ സവിശേഷതകളുള്ള ഇ വികൾ നാൾക്കുനാൾ രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഒരു ഉടമയുടെ പക്കലുള്ള ഇ വി പുതിയ വൈദ്യുത വാഹനങ്ങളുടെ വരവോടെ കാലഹരണപ്പെട്ടതായി മാറുന്നു. അതിനാൽ തന്നെ ഓരോ വർഷവും പുതിയതും കൂടുതൽ കാര്യക്ഷമവുമായ മോഡലുകൾ പഴയ ഇലക്ട്രോണിക് വാഹനങ്ങളെ മാറ്റിസ്ഥാപിക്കുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ പക്കലുള്ള ഇ വി ഇടയ്ക്കിടെ അപ്ഗ്രേഡ് ചെയ്യാൻ ഉടമസ്ഥർക്ക് പ്രേരണ വന്നുകൊണ്ടിരിക്കും. ടെസ്ല, ബി വൈ ഡി തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുള്ള നൂതന ആശയങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന സമ്പന്നരായ ഒരു കൂട്ടം ആളുകളുടെ പ്രവണതയാണ് പ്രധാനമായും പഴയ ഇലക്ട്രോണിക് വാഹനങ്ങളെ മാറ്റി പുതിയവ സ്വന്തമാക്കുക എന്നത്. സ്മാർട്ട് ഫോണുകളുടെ കാര്യത്തിലെന്ന പോലെ തന്നെ ഇലക്ട്രോണിക് വാഹനങ്ങളുടെ കാര്യത്തിലും ഏറ്റവും പുതിയ മോഡലിന് എപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. ഇത്തരത്തിൽ പുതിയ ഇലക്ട്രോണിക് വാഹനങ്ങൾ സ്വന്തമാക്കാനായി വാഹന ഉപഭോക്താക്കൾ ഇടയ്ക്കിടെ കാണിക്കുന്ന താൽപര്യം പുതുമയ്ക്ക് മുൻഗണന നൽകുന്ന ഒരു ഉപഭോഗ രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ ഇലക്ട്രോണിക് വാഹനം നിലനിർത്താനുള്ള സാധ്യത നിലനിൽക്കെ തന്നെ പരിഷ്കരിച്ച പുതിയ പതിപ്പുകളിലേക്ക് ഉപഭോക്താക്കൾ ചായുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ഗ്യാസ് വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും തമ്മിലുള്ള അന്തരം സാങ്കേതികതയ്ക്കും അപ്പുറത്തേക്ക് വ്യാപിക്കുന്നതാണ്. ഉപയോക്താക്കൾ അവരുടെ വാഹനങ്ങളുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിലെ ആഴത്തിലുള്ള പരിവർത്തനത്തെ സൂചിപ്പിക്കാൻ പോന്ന വ്യത്യാസമാണിത്. എസ് ആൻഡ് പി ഗ്ലോബലിലെ ഡാറ്റ പ്രകാരം രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ രജിസ്റ്റർ ചെയ്ത ഇലക്ട്രിക് കാറുകളിൽ ഏകദേശം ആറ് ദശാംശം ആറ് ശതമാനം കാറുകളും ഇതിനോടകം ഉടമകൾ ഒഴിവാക്കി കഴിഞ്ഞു. എന്നാൽ അതേ കാലയളവിൽ രജിസ്റ്റർ ചെയ്ത ഗ്യാസ് മോഡൽ കാറുകൾ അഞ്ച് ദശാംശം രണ്ട് ശതമാനം മാത്രമാണ് ഉടമകൾ ഒഴിവാക്കിയത്. ഈ വ്യത്യാസം നേരിയതായി തോന്നാമെങ്കിലും ഇതൊരു പ്രത്യേക ചലനാത്മകതയ്ക്കാണ് അടിവരയിടുന്നത്. വാഹന ഉടമകൾ ഗ്യാസ് വാഹനങ്ങളുടെ ആയുസ് അറ്റകുറ്റപ്പണികളിലൂടെയും മറ്റും വർദ്ധിപ്പിക്കുമ്പോൾ അതേ സ്ഥാനത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ അവ നിലനിർത്തിക്കൊണ്ടു പോകുന്നു എന്നതിനേക്കാൾ പുതിയ മോഡലുകൾ വാങ്ങുന്നതിനാണ് മുൻഗണന നൽകുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വാഹന ഉടമസ്ഥതയിലെ ഈ കൗതുകകരമായ വ്യത്യാസം ഓട്ടോമോട്ടീവ് വ്യവസായം ഒരു വഴിത്തിരിവിലാണെന്നത് വ്യക്തമാക്കുകയാണ്. ഇക്കാലമത്രയും ഒരു കാർ സ്വന്തമാക്കുക എന്നതായിരുന്നു ഭൂരിഭാഗം ആളുകളുടെയും സ്വപ്നമെങ്കിൽ ഇന്നത് പുതിയ മോഡലുകൾ വരുന്നതനുസരിച്ച് പഴയവ മാറ്റി നൂതന സാങ്കേതിക സംവിധാനങ്ങളുള്ള കാറുകൾ മാറ്റി വാങ്ങുക എന്നതിൽ എത്തി നിൽക്കുകയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ വാഹന ഉടമസ്ഥതയുടെ ഭാവിയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഇലക്ട്രിക് വാഹന വിപണിയുടെ നവീകരണം നാൾക്കുനാൾ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഇനിയും തുടർന്നാൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശ കാലയളവ് ഇനിയും ചുരുക്കപ്പെടുമോ എന്നതാണ് പ്രധാന ചോദ്യം. വാർത്തയുടെ നിറം തേടി തനിനിറം.